നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡാനി ഓൽമോയുടെയും പാവ് വിക്ടറുടെയും രജിസ്ട്രേഷൻ പുതുക്കാൻ FC Barcelona യ്ക്ക് കഴിയാതെ പോയത് വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ടല്ലോ. അതിനി കോടതിയിൽ പോയി ശരിയാക്കാമെന്ന പ്രതീക്ഷയിലാണ് എന്തായാലും FC Barcelona ഉള്ളത്. എന്നാൽ മറ്റ് ക്ലബ്ബുകൾ അവർക്ക് രജിസ്ട്രേഷൻ കൊടുക്കരുത്, അത് നിയമത്തിനെതിരാണ് എന്ന വാദവുമായിട്ട് രംഗത്തുണ്ട് എന്ന വാർത്ത നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോൾ ഏതൊക്കെ ക്ലബ്ബുകളാണ് Barcelona ഡാനി ഓൽമോയെയും അതുപോലെ പാവ് വിക്ടറിനെയും രജിസ്റ്റർ ചെയ്യുന്നതിന് ഇടഞ്ഞു നിൽക്കുന്നത് എന്ന വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ അവരുടെ ചിരവൈരികളായിട്ടുള്ള Real Madrid എന്ത് നിലപാടെടുക്കും എന്നുള്ളത് ഉറ്റുനോക്കുകയാണല്ലോ. ഈ കാര്യത്തിൽ റയൽ മാഡ്രിഡിൻ്റെ നിലപാട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: Real Madrid believe that Barcelona should be allowed to register Dani Olmo. Dani ഓൽമോയെ register ചെയ്യാൻ Barcelona യെ അനുവദിക്കണം എന്നുള്ളതാണ് റയൽ മാഡ്രിഡിൻ്റെ സ്റ്റാൻഡ്. ചുരുക്കത്തിൽ റയലിന് ഈ കാര്യത്തിൽ എതിർപ്പൊന്നുമില്ല. അപ്പോൾ എതിർപ്പുള്ള ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകൾ പ്രധാനമായും 3 ക്ലബ്ബുകളാണ്. ഒന്ന് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ, 2 Sevilla, 3 Atletico Madrid. ഇന്നലെ തന്നെ സെവിയയുമായിട്ടുള്ള എല്ലാ ബന്ധവും Barcelona വിച്ഛേദിച്ചേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി വന്നിരുന്നു. അപ്പോൾ ഈ 3 ക്ലബ്ബുകളാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ ഇടഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ RFEFും Laliga യും അവരുടെ രജിസ്ട്രേഷൻസിനുള്ള അപേക്ഷ അവർ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കോടതി വഴി അത് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് ബാഴ്സ അധികൃതർ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.